ഇത്താ വെള്ളം ഇങ്ങെടുത്ത് മണ്ണ ചാന്തൊക്കെ തേച്ച്.
Hi hello guys, welcome back to our channel. ഞങ്ങളിന്ന് കസിൻസ് എല്ലാവരും കൂടി ഓട് വെച്ചിട്ടൊരു Fish Tank ഉണ്ടാക്കാൻ പോവുക. എങ്കിൽ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം.
ഇത്താ വെള്ളം ഇങ്ങെടുത്തോണ്ട് വന്നേ.
ആദ്യം തന്നെ നമ്മൾ ഓടൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുവാണ്. നല്ല വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി എടുക്കുവാണ് ഇവിടെ. ആറ് ഓടിൻ്റെ നീളവും മൂന്ന് ഓടിൻ്റെ വീതിയുമാണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഓട് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി തറ ലെവൽ ചെയ്തെടുക്കാം.
വീണ് മണ്ണൊക്കെ വാരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഓടെടുത്ത് വെക്കാം. അടുത്ത ഓടെടുത്ത് വെക്കുമ്പം ലോക്ക് വീഴുന്ന രീതി എടുത്ത് വെച്ച് വെക്കണം.
നമ്മളിവിടെ എല്ലാ ഓടും നിരത്തി വെച്ച് ലോക്ക് വീഴുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ടിനി ഓടുറപ്പിച്ച് വെക്കാൻ വേണ്ടിയുള്ള ചാന്ത് കൂട്ടുവാണ്. അതിനായിട്ടുള്ള മണ്ണും സിമൻറ്റും വെള്ളം ചേർത്ത് നല്ലവണ്ണം ഇവിടെ യോജിപ്പിക്കുക. ഇനി നമുക്ക് ചാന്ത് രണ്ട് ഓടുകളുടെ ഇടയിലുള്ള ഗ്യാപ്പുകളിൽ തേച്ച് കൊടുക്കാം. ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ബാക്കിയുള്ള സിമൻറ്റ് ഓടിലേക്ക് കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഉടഞ്ഞ ഓടിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടി അകത്ത് ടാങ്കിൻ്റെ അകത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ടാണ് കേട്ടോ നമ്മൾ ചാന്ത് ഇടാൻ പോകുന്നത്. ഈ വേസ്റ്റ് ആകുന്ന വെള്ളമൊക്കെ കളയാൻ വേണ്ടി നമ്മൾ അടിയിൽ കൂടി ഒരു പൈപ്പ് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഹോളാണ് ഇവിടെ കാണിക്കുന്നത്.
അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് മണലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പറമ്പിലൊക്കെ കാണുന്ന മണൽ തന്നെയാണ്, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നേ. അങ്ങനെ നമ്മൾ ടാങ്കിൻ്റെ അടിഭാഗം മണ്ണൊക്കെ ഇട്ട് നല്ലോണം ലെവലാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞങ്ങൾ ചാന്ത് കുഴയ്ക്കുകയാണ്. ഇനി ബേസിനിടാനുള്ള ചാന്ത്. ചാന്തൊക്കെ ഇട്ട് ആ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പൈപ്പ് കൊടുക്കാം. അടിയിലുള്ള ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അടിയിലത്തേക്കുള്ള പൈപ്പ് കൂടെ കൊടുക്കുവാണ്. ഈ പരിപാടിയൊക്കെ അനിയന്മാരാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കിതൊന്നും വലിയ വശമില്ല. ഇനി ആ പൈപ്പിരിക്കുന്ന ഭാഗം നല്ലോണം ഒന്ന് ലെവലാക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ അകത്ത് ആ പൈപ്പിൻ്റെ അറ്റത്തായിട്ടൊരു നെറ്റ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ മീനൊന്നും വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അകത്ത് ആ പൈപ്പിരിക്കുന്ന ഭാഗത്തും കൂടി ചാന്തിട്ടിട്ടുണ്ട്.
ചാന്തൊക്കെ ഇപ്പൊ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ മുകളിലൊന്ന് ഗ്രൗട്ടൊക്കെ തേച്ച് കൊടുക്കാം.
ഇപ്പം ഗ്രൗട്ടും കൂടെ അടിച്ചിട്ടുന്ന രാവിലത്തേക്ക് ഇത് ഉണങ്ങി കിട്ടും. അന്നേരം നമുക്ക് പെയിൻറ്റും കൂടെ അടിക്കാം.
നമ്മൾ ആ ഓടിൻ്റെ മുകളിലത്തെ വക്ക് കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ഉള്ളൊരു ഐഡിയ ആണ് ചെയ്യാൻ പോകുന്നത് അടുത്തത്. വേറൊന്നുമല്ല, ഈ നമ്മളെ ചാന്തുണ്ടല്ലോ നേരത്തെ കുഴച്ച മണലും സിമൻറ്റും, അത് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്ത് നമ്മൾ ഗ്രൗട്ടിലൊന്ന് മുക്കിയിട്ട് നമ്മൾ വീഡിയോ കാണിച്ച പോലെ നമ്മളങ്ങനെ ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ Fish Tank നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ?
ഇനി നമുക്ക് ടാങ്കിൽ വെള്ളം ഒഴിക്കാം.
ലീക്കൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് വെള്ളം ഒന്ന് നിറച്ച് കൊടുക്കുവാണ്. ലീക്കൊന്നുമില്ല. നമുക്കിനി വെള്ളം തുറന്ന് വിട്ടിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് പെയിൻ്റ് അടിയാണ്. ഇനാമൽ പെയിൻ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പുറത്ത് ഓടിന് ചുവപ്പും കല്ലിന് നീല കളറുമാണ് കൊടുക്കാൻ പോകുന്നത്. പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. Fish Tank ഇൻ്റെ അകത്ത് ലീക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സ്മാർട്ട് കെയറിൻ്റെ ഡാം പ്രൂഫും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ കോട്ടിൽ തുല്യ അളവിൽ വെള്ളവും കൂടി ചേർത്താണ് അടിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് കോട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് കോട്ട് ഡാം പ്രൂഫ് വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫിഷ് ടാങ്കിനകത്തൊരു ലൈറ്റ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടി ഈ ഡാം പ്രൂഫിൻ്റെ കൂടെ ഒരു ലൈറ്റ് നീല ഒരു ലൈറ്റ് നീല കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് കോട്ട് ഇവിടെ അടിച്ചു കഴിഞ്ഞു. ഇനി അതും കൂടി ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
നമ്മളെ ഫിഷ് ടാങ്കിൻ്റെ ഫൈനൽ ലുക്കാണിത്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ കെമിക്കലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെച്ചേക്കാം. ടാങ്കിൻ്റെ ഈ ഒരു ഭാഗത്തായി ഒരു ഓവർഫ്ലോയും കൂടി ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പിടി കല്ലുപ്പും കൂടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പായലൊക്കെ ഇട്ട് Fish Tank ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീനെ പെയ്യെ നമുക്ക് ഫിഷ് ടാങ്കിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളത് ഗപ്പിയും പ്ലാറ്റിയൊക്കെ ആയിരുന്നു. അതിനെ ഞാൻ ഫിഷ് ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.